ലോകത്തിൽ ഈ ഒരു എഡിഷൻ മാത്രമേ ഉള്ളൂ, ഈ ഒരു കാർ മാത്രമേ ഉള്ളൂ എന്നും. അപ്പൊ ആളുകൾക്ക് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ വരും, അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്താ അതിന്റെ ഒരു റീസൺ?
ഇത് ലിമിറ്റഡ് എഡിഷൻ ആവാൻ കാരണം ഇത് B G M I badging ഉള്ള കാറാണ്. ആക്ച്വലി ഇയേഴ്സ് അഗോ ഞാൻ ബി ജി എം ഐ കളിച്ചു തുടങ്ങിയപ്പോൾ I never imagined എനിക്കൊരു B G M I edition car ഒരു ദിവസം ഓൺ ചെയ്യാൻ പറ്റുമെന്ന്.
കിട്ടും. ആ,
പക്ഷേ such a proud moment, yeah.
അപ്പൊ ഇതില് വേറെ എന്തൊക്കെയാണ് അതിന്റെ സ്പെഷ്യാലിറ്റീസ്?
കുറേ സ്ഥലത്ത് ബി ജി എം ഐയുടെ ബാഡ്ജിങ് ബാക്കിലും വരുന്നുണ്ട്, സൈഡിലും വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് ഓൾ ഗെയിമേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഇറാങ്കിളുടെ മാപ്പാണ്. ഇവിടം തൊട്ട് അവിടെയും വരെ ഉണ്ട്. വണ്ടിയുടെ സൈഡിൽ കൂടെ ഒരു സ്റ്റിക്കർ വർക്ക് പോലെ. അതാണ് ഇത് ലിമിറ്റഡ് എഡിഷൻ ആവാൻ ഒരു കാരണം. പിന്നെ ബാക്കിൽ winner winner chicken Dinner.
Chicken dinner. അതെനിക്കൊന്ന് പബ്ജിയുടെ ടൈം മുതലേ അറിയാം. പിന്നെ പിന്നെ ചിക്കൻ ഡിന്നർ ഒരു മറ്റേ ഇങ്ങനെയൊക്കെയില്ലേ, അത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനും മറ്റേ കോവിഡ് സമയത്ത് അന്നേ ഇത് കളിച്ചാ മതിയായിരുന്നു.